മലാക്ക കടലിടുക്കിലെ ഇന്ത്യയും സിംഗപ്പൂരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇന്ത്യൻ സൈന്യം അവിടെ എത്തുന്നു, സിംഗപ്പൂർ സൈന്യം അവിടെ എത്തുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്താണ്, എന്തിനാണ് അത്, എന്തിനുള്ള ഒരു പടപ്പുറപ്പാടാണ്?
അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ ചരക്ക് വരുന്ന ഒരു പാതയാണ് മലാക്ക കടലിടുക്ക്. നമുക്കറിയാലോ, മലാക്ക സ്ട്രൈറ്റ് എന്നറിയപ്പെടുന്ന അവിടേക്ക് നമ്മളുടെയും സിംഗപ്പൂരിൻ്റെയൊക്കെ സൈന്യങ്ങൾ നിരന്തരമായിട്ട് ഇനി നിരീക്ഷണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. സിംഗപ്പൂരിൻ്റെ സൈന്യ ഇടയിൽ കൂടെ പോകുന്ന, അവരുടെ രാജ്യത്തിൻ്റെ രണ്ട് ദ്വീപുകൾക്കിടയിൽ കൂടി പോകുന്ന ഒരു സ്ട്രൈറ്റാണല്ലോ നമുക്കറിയാം. സിംഗപ്പൂരിനും മലേഷ്യയ്ക്കും ഒക്കെ ഇടയിൽ കൂടെ പോകുന്ന ഒരു പാതയാണ്, ഒരു സമുദ്ര സഞ്ചാര പാതയാണ് മലാക്ക സ്ട്രൈറ്റ് എന്ന് പറയുന്നത്. മലാക്ക സ്ട്രൈറ്റിലേക്ക് ഒരു പ്രതിരോധ പങ്കാളിത്തം, അല്ലെങ്കിൽ അങ്ങനെ പറയാനില്ലെങ്കിൽ സൈനിക നിരീക്ഷണത്തിനായിട്ട് ഇന്ത്യ കൂടി എത്തുന്നു എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട വാർത്ത. അതായത് ഇന്ത്യയും അവരുടെ സുരക്ഷയിൽ പങ്കാളിയാകും. ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടായാൽ, എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായാൽ ആ മേഖലയെ സംരക്ഷിക്കുക എന്ന് പറയുന്ന ചുമതല ഇന്ത്യൻ നേവി കൂടി ഏറ്റെടുക്കുന്നു. അപ്പോൾ ഇന്ത്യയുടെ സൈന്യം ആ മേഖലയിലെത്തുമ്പോൾ ഇന്ത്യക്ക് അതൊരു സുപ്രധാനമായിട്ടുള്ള നേട്ടമാണ്. അതാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ തന്നെ സിംഗപ്പൂരിൻ്റെ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങും കൂടിക്കാഴ്ച നടത്തിയതിലൂടെ എത്തിയിരിക്കുന്ന ഒരു ധാരണ എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു സഹകരണം ഉറപ്പാക്കാൻ പരസ്പരം ഇരു രാജ്യങ്ങളും ചേർന്ന് ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കി ആ മേഖലയിൽ സുരക്ഷ ഉറപ്പാക്കാൻ. നമുക്കറിയാം, ഇന്ത്യൻ ഓഷൻ റീജിയൻ എന്ന് പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ മേഖലയിലാകെ തന്നെ സുരക്ഷ ഒരുക്കുന്നതും അവിടുത്തെ തന്ത്രപരമായ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നതും ഇന്ത്യൻ നേവിയാണ്. അപ്പോൾ ഇന്ത്യൻ നേവിക്ക് ശക്തമായ ഒരു പിടിയുള്ള, അല്ലെങ്കിൽ ഇന്ത്യൻ നേവിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു സമുദ്ര പ്രദേശമാണ് ഈ പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ പറയുന്ന മലാക്ക സ്ട്രൈറ്റ് മുതൽ ഏതാണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പടിഞ്ഞാറൻ മേഖല വരെയുള്ള അത്രയും തീരം വരെയും നമുക്ക് വിശാലമായിട്ടുള്ള ആക്സസ് ഉണ്ട്. ഇന്ത്യൻ നേവിയുടെ ഉള്ളം കയ്യിലാണ് ഈ പ്രദേശം എന്ന് പറയാൻ കഴിയും. സൊമാലിയൻ കടൽ കൊള്ളക്കാരടക്കം വന്നപ്പോഴെല്ലാം അവരെ നേരിട്ടതെല്ലാം നമ്മുടെ ഇന്ത്യൻ നേവിയുടെ മാർക്കോസ് എന്നറിയപ്പെടുന്ന കമാൻഡോ ഫോഴ്സാണ്. അപ്പോൾ ഇവരവിടെ എത്തി കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്താനും കപ്പലുകൾക്ക് കടൽ കൊള്ളക്കാരിൽ നിന്ന് സുരക്ഷ ഏർപ്പെടുത്താനുമൊക്കെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതെല്ലാം ഇന്ത്യൻ നേവിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ആ ഇന്ത്യൻ നേവിയാണ് അടുത്തതായിട്ട് മലാക്ക സ്ട്രൈറ്റിലെ കൂടി നിരീക്ഷണത്തിനായിട്ട് എത്തുന്നത്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു മേഖല, അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ നോർത്തേൺ ഭാഗത്തായിട്ട്, അതായത് ഈ നോർത്ത് ഈസ്റ്റ് ഭാഗം, അതായത് നമുക്കറിയാം ബംഗാൾ ഉൾക്കടലിൻ്റെ ആ പരിധിയിൽ വരുന്ന മേഖലയിലാണ് പ്രധാനപ്പെട്ട നമ്മുടെ രണ്ട് ദ്വീപുകളുള്ളത്. അത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ആ ദ്വീപ സമൂഹത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ള സൈനിക വിന്യാസമുണ്ട്. അവിടെ നിന്ന് ഈ പറയുന്ന മലാക്ക സ്ട്രൈറ്റിലേക്ക് സൈന്യത്തെ അയക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്കത് ആ ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഭൂഭാഗം ആ മേഖലയിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് മലാക്ക സ്ട്രൈറ്റിൽ കൃത്യമായിട്ടുള്ള എന്താ ഉള്ളത്, സൈനിക സാന്നിധ്യത്തിനുള്ള എല്ലാ അവകാശങ്ങളും ഉള്ളത്. അപ്പോൾ ആ മേഖലയിൽ കൂടി വ്യാപാരം വരുമ്പോൾ, വ്യാപാര മേഖലയായിട്ട് അത് മാറുമ്പോൾ അവിടെ അവിടുത്തെ സുരക്ഷ ഉറപ്പാക്കാനുള്ള സാധ്യതയും കൂടി ഈ പറയുന്ന ഇന്ത്യക്കുണ്ടല്ലോ. അപ്പോൾ അതാണ് ഇതിനകത്ത് ലോറൻസ് വോങ്ങുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ചർച്ച ചെയ്തത്. 3 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് ലോറൻസ് വോങ് ഇന്ത്യയിലെത്തിയത് എന്നുള്ളതാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ദക്ഷിണ ചൈന കടലിലുമുള്ള തന്ത്രപ്രധാനമായ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ് ഇരു രാജ്യങ്ങളും ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യമെന്നുള്ളത്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് നമുക്കറിയാം ആരുടെയൊക്കെ താല്പര്യങ്ങളാണ് ആ മേഖലയിലുള്ള. ഇന്തോ പസഫിക് മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടൽപാതകളിലൊന്നാണ് മലാക്ക സ്ട്രൈറ്റ് എന്ന് പറയുന്നത്. ഏകദേശം 800 കിലോമീറ്റർ നീളമുള്ള ഈ ഇടുങ്ങിയ കടൽപാത ഇന്ത്യൻ മഹാസമുദ്രത്തെ ദക്ഷിണ ചൈന കടലുമായും പസഫിക് സമുദ്രവുമായും ഒക്കെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മേഖലയാണ് എന്നുള്ളതാണ്. അപ്പോൾ ലോകത്തിൻ്റെ വാണിജ്യ വ്യാപാര മേഖലകളെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇല്ലെങ്കിൽ വലിയ തോതിൽ സമുദ്രയാത്ര നീണ്ടുപോകുന്ന രീതിയിൽ ചുറ്റി വളഞ്ഞൊക്കെ വരേണ്ടി വരും. ഈ സ്ട്രൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ് വേഗത്തിൽ അതുവഴി വരാൻ കഴിയുമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഇന്ത്യ, ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ ഊർജ്ജ വിതരണവും വ്യാപാരവും ഈ പാതയെ ആശ്രയിച്ചാണ്. നമ്മൾ ഈ പറയുന്ന ഓയിൽ ട്രേഡെല്ലാം നടത്തുന്നത് ഈ പാതയിൽ കൂടിയാണ് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പാതയുടെ സുരക്ഷ കൃത്യമായിട്ട് ഇന്ത്യ നിർവഹിക്കേണ്ടതുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അത് ആ സുരക്ഷയാണ് ഇന്ത്യൻ നേവി ഇപ്പോൾ ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ്. ഈ 3 ദിവസത്തെ സന്ദർശനത്തിനാണ് ലോറൻസ് വോങ് ഇന്ത്യയിലെത്തിയത്. കൃത്യമായിട്ട് തന്ത്രപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയുമായിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൽ പ്രതിരോധ ആയുധങ്ങളുടെ കൈമാറ്റം അടക്കമുണ്ട് എന്നാണ് പല വാർത്താ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിലൊന്നാണ് ഈ സൈനിക സഹകരണം എന്നുള്ളതും. നമുക്കറിയാം, നമ്മുടെ ഇന്ദിരാ പോയിന്റ് എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലാണ്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ മേഖലയാകെ തന്നെ ഇടയ്ക്ക് നമ്മളൊരു കാര്യം കേട്ടതാണ്, ബംഗ്ലാദേശ് അവകാശപ്പെട്ടു ഞങ്ങൾക്ക് ബംഗാൾ ഉൾക്കടലിൻ്റെ അധിപർ ഞങ്ങളാണ്, ഇന്ത്യൻ മഹാസമുദ്രം ഞങ്ങളുടെ കാൽക്കീഴിലാണ് എന്ന് പറഞ്ഞു. ഒരു നാവികശേഷിയും ഇല്ലാത്ത ഒരു ചെറു രാജ്യമായ ബംഗ്ലാദേശാണ് ഈ അവകാശവാദം ഉയർത്തുന്നത്. നമ്മളുടെ കയ്യിലുള്ള ഈ പറയുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ മാത്രം താൽക്കാലികമായിട്ട് സുരക്ഷയ്ക്ക് വേണ്ടി വിന്യസിച്ചിരിക്കുന്ന നേവിയുടെ അത്ര പോലും ബംഗ്ലാദേശിൻ്റെ ആകെ നേവി വരില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്നുള്ളത്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധിപൻ എന്നുള്ളത് ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ മഹാസമുദ്രം ഇനി വരും കാലങ്ങളിലും ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മേഖലയായി മാറാൻ സാധ്യതയുള്ളത്. കാരണം നമുക്കറിയാം, ഈ പറയുന്ന വെസ്റ്റിലേക്കുള്ള സമുദ്ര സഞ്ചാരങ്ങളിൽ പലതും ഈ പറയുന്ന മേഖലയിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളത്. ചൈനയുടെ പ്രധാനപ്പെട്ട ഓയിൽ വ്യാപാരമെല്ലാം ഈ മേഖലയിലൂടെയാണ്, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കൂടെയാണ് ചൈനയിലേക്കുള്ള ഓയിലും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചൈനയുമായിട്ട് ഇന്ത്യ അടുത്തിരിക്കവേ മലാക്ക സ്ട്രെയിറ്റിൽ ഇന്ത്യക്ക് ഒരു സ്വാധീനമുണ്ടാകുന്നത് ചൈനയ്ക്കും ഗുണകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് ചൈനയ്ക്ക് അത്ര താല്പര്യമുണ്ടാകില്ല, പക്ഷെ ചൈനയുടെ സുഹൃത്തായി ഇന്ത്യ ഇരിക്കുന്നിടത്തോളം കാലം ചൈനയ്ക്ക് അത് ഏറെ വേണ്ടപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ പറയുന്ന പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിലപാടുകളിലെല്ലാം തന്നെ ചൈന തിരുത്തൽ വരുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളുമായി സൗഹൃദത്തിലേർപ്പെടുമ്പോൾ ഈ പറയുന്ന ചൈനയ്ക്ക് ഗുണകരമായിട്ട് മലാക്ക സ്ട്രൈറ്റിൽ നമ്മളുടെ ആധിപത്യം വരുന്നാൽ, അത് അമേരിക്കൻ ആധിപത്യം അല്ലാതെ ഇരുന്നാൽ അത് ചൈനയ്ക്ക് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ മലാക്ക സ്ട്രൈറ്റിൽ ഇന്ത്യക്ക് ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്, ഇല്ലെങ്കിൽ നിരീക്ഷണത്തിനായി ഇന്ത്യ കൂടി എത്തുന്നത് ജപ്പാൻ അടക്കമുള്ള രാജ്യങ്ങൾക്കും വളരെ നല്ലതാണ്. കാരണം അവർക്ക് സ്വീകാര്യമാണ് ഇന്ത്യ പോലുള്ള. അവർക്ക് നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ ആ മേഖലയിൽ ഉണ്ടായാൽ അവിടെ ഇന്ത്യയെ സമീപിക്കാനായിട്ട് ജപ്പാന് കഴിയും. അങ്ങനെ വിവിധ രാജ്യങ്ങൾക്ക് ഇപ്പം റഷ്യക്ക് ഈ പറയുന്ന മലാക്ക സ്ട്രൈറ്റിൽ പ്രത്യേകിച്ച് ഒരു റോളുമില്ല. ഇപ്പം ചൈനയും ജപ്പാനും ഒക്കെ ഉള്ള അടക്കമുള്ള രാജ്യങ്ങൾക്കാണെങ്കിൽ പിന്നെയും ഉണ്ട് എന്ന് പറയാം. കാരണം ദക്ഷിണ ചൈന കടലിലേക്കും അവിടെ നിന്ന് പസഫിക് റീജിയനിലേക്കും ഒക്കെ കടക്കാമെന്നുള്ളത് കൊണ്ട് അവർക്ക് പറയാം. പക്ഷേ റഷ്യക്ക് ചരക്ക് ഗതാഗതത്തിന് ഇവിടെ എന്തെങ്കിലും തടസ്സം വന്നാൽ എന്ത് പേരിൽ അവർ ഇടപെടും? അങ്ങനെ ഇടപെടാൻ അവർക്കൊരു സുഹൃത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സാന്നിധ്യം അത് റഷ്യയ്ക്കും ഗുണകരമായിരിക്കും. അങ്ങനെ നോക്കുമ്പോൾ ഏതൊരു വിധത്തിലായാലും ശരി തന്നെ ഇന്ന് രൂപപ്പെട്ടിരിക്കുന്ന പ്രത്യേക രാഷ്ട്രീയ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ റഷ്യയ്ക്കായാലും ജപ്പാനായാലും ചൈനയ്ക്കായാലും ഈ പറയുന്ന മേഖലയിൽ ഇന്ത്യക്ക് ഒരു ആധിപത്യം വരുന്നത്, ഇല്ലെങ്കിൽ ഇന്ത്യക്ക് അതിനകത്തൊരു പ്രധാന റോൾ ഉണ്ടാകുന്നത് സ്വീകാര്യമായ കാര്യമാണ്. പക്ഷേ അമേരിക്ക ഇതിനെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളത് ഒരു നിരീക്ഷിച്ച് അറിയേണ്ട, ഇല്ലെങ്കിൽ കണ്ടറിയേണ്ട കാര്യമാണ്. അവരുടെ പ്രതികരണങ്ങളൊന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. കാരണം സിംഗപ്പൂർ എന്ന് പറയുന്നത് അമേരിക്കയുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന ഒരു രാജ്യമാണ്. പക്ഷേ അങ്ങനെ വന്നാലും ശരി തന്നെ അവർക്ക് അവരുടെ സമീപത്തുള്ള ഏറ്റവും നല്ല സുഹൃത്ത് എന്നുള്ളത് ഇന്ത്യയാണ്. എക്കാലത്തും ഇന്ത്യയും സിംഗപ്പൂരും തമ്മിൽ വ്യാപാര ബന്ധത്തിലും വാണിജ്യ ബന്ധത്തിലും ഇന്ത്യൻ സമൂഹം ജീവിക്കുന്നത് അവിടെ ജീവിക്കുന്നു, ഇന്ത്യൻ പോപ്പുലേഷൻ അവിടെ ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ടും ഇന്ത്യയുമായിട്ടുള്ള അടുപ്പം സിംഗപ്പൂരിന് ഏറെ വേണ്ടപ്പെട്ടതാണ്. കാരണം നമുക്ക് ദീർഘകാലം മുതൽക്ക് തന്നെ, അതായത് വളരെ മുൻപ് തന്നെ നമ്മളുടെ ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റക്കാർ ഇല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ജനസമൂഹം സിംഗപ്പൂർ അടക്കമുള്ള രാജ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും സിംഗപ്പൂരുമായിട്ട് നല്ല സുദൃഢമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ് മലാക്ക സ്ട്രൈറ്റിലുള്ള ഇന്ത്യൻ സാന്നിധ്യം. ഇതെന്തായാലും ഭാവിയിലേക്കുള്ള വ്യാപാര വാണിജ്യ ബന്ധങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ ഗുണപ്രദമാവുകയും ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.